Dearest Amal, I searched the streets of Delhi for years for any trace of goodness and almost gave up. But after meeting you, I realized something I hadn't before, that the poorest have wealth no rich man can ever dream of. You have given me the most valuable gift of all, and the fortune I leave you is nothing in comparison. Do not trust my friends or my children, Amal. They do not possess what you do and will attempt to manipulate and cheat you. Only trust Ms. Agarwal.
കഴിഞ്ഞ ദിവസം നമ്മളൊരു സിനിമ കണ്ടു. ആമസോൺ പ്രൈമിൽ ആ സിനിമയുണ്ട്. നിങ്ങൾക്ക് ആമസോൺ പ്രൈം ഉണ്ടെങ്കിൽ അത് കിട്ടും. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ സിനിമ ഇന്ത്യയിൽ ഡൽഹിയിലാണ് സിനിമ നടക്കുന്നതെങ്കിലും ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുന്നത് വിദേശമാണ്. വിദേശത്തുള്ള ആളുകൾ എടുത്തിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അപാരമാണ്. സിനിമയുടെ പേര് അമൽ എന്നാണ്. അമൽ ഒരു ഡൽഹിയിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഒരു കഥയാണ്. പിന്നെ ഒരു വൻ ധനികന്റെ. ഈ ധനികൻ ഒരു ഭ്രാന്തനെ പോലെ സിറ്റിയിൽ നടക്കുന്നത് കാണിക്കുന്നുണ്ട്, ഇയാളുടെ ഓട്ടോറിക്ഷ കയറുന്നതൊക്കെ. സിനിമ നിങ്ങൾ കാണണം. ആ ധനികനായിട്ടുള്ള ഒരു ദരിദ്രവാസിയെ പോലെ നടന്നിട്ട് അത് അഭിനയിക്കുന്നത് ഇന്ത്യൻ സിനിമയിലെ ഒരു അഭിനയ രംഗത്തെ ചക്രവർത്തിയായിട്ടുള്ള നസറുദ്ദീൻ ഷായാണ്. പിന്നെ നമുക്ക് മനസ്സിലാവില്ല ആ സിനിമയുടെ ഒരു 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 ഡെപ്ത് എന്തായിരിക്കും എന്നുള്ള. അത് നമുക്ക് ഈ എന്താ പറയുക, ഈ ദാരിദ്ര്യത്തിന്റെ പരകോടിയിൽ കഴിയുമ്പോഴും ഒരാള് സ്വർഗസമാനമായ ജീവിതം നയിക്കുന്നതുണ്ട്. ഒരു ഭയങ്കര ഒരു വാല്യൂ, ഒരു മനുഷ്യൻ എന്ന് പറയുന്ന, അതായത് ഒരു ഋഷി സമാനൻ. ഈ ഋഷി എന്നൊക്കെ പറഞ്ഞാല് നിങ്ങൾ വിചാരിക്കരുത് ഈ ശിവകാശി കലണ്ടറിൽ കാണുന്നത് പോലത്തെ ഇങ്ങനെ കാവി താടി ഇങ്ങനെ കമണ്ടലും പിന്നെ ഈ എന്താ പറയാ ഒരു ദണ്ട്, യോഗദണ്ടും ഒക്കെ വെച്ചിരിക്കുന്ന ആളാണ്. ഇയാളാണ് ഋഷി. ഒരു ഋഷിയാണ് ആള്. ഈ അമൽ എന്ന് പറയുന്ന ആള് ഓട്ടോറിക്ഷ ഓടിച്ചു പോകുന്നത്. അവന് അവനെക്കുറിച്ച് അവനെ അത് സിനിമ നിങ്ങൾ കാണുക, ഇതിനൊരു വലിയ സസ്പെൻസ് എന്ന് പറയുന്നതൊന്നുമില്ല, അത് അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. ഇയാള് ഒരാളുടെ ഇന്നും അനാവശ്യമായിട്ട് ഒരു രൂപ പോലും മൂപ്പര് മേടിക്കില്ല. അത് മൂപ്പരുടെ ഒരു പോളിസിയാണ്. ദാരിദ്ര്യമൊക്കെ ഉണ്ട്, നല്ല ദാരിദ്ര്യം അതും ഇതൊക്കെ പുറമേ നിന്ന് നോക്കാമെങ്കിലും അദ്ദേഹം ദാരിദ്ര്യം ആരോടും പറയുന്നുമില്ല. ആള് സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. അമ്മയുണ്ട്, അമ്മയും മൂപ്പരുമായിട്ട് വലിയ കമ്പനിയാണ്. അമ്മയ്ക്ക് ഇവൻ കല്യാണം കഴിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹമുണ്ട്. അപ്പൊ ഇയാള് കാശ് ഇപ്പോ 47 രൂപ മീറ്ററിലായി കഴിഞ്ഞാൽ 50 രൂപ കൊടുത്താൽ 3 രൂപ തിരിച്ച് അവർക്ക് കൊടുത്തിരിക്കും. അത് മൂപ്പര് കയ്യിൽ വെക്കില്ല. മൂപ്പരുടെ അതല്ല, അത് ആവശ്യമില്ല എന്നാണ്. അത് കൃത്യമാണ് കാര്യങ്ങൾ പോണം. ഈ 30 എന്താ പറയാ 3 രൂപ തിരസ്കരിക്കുന്നവന്റെ ആ ധനികനൊരിക്കൽ അതിൽ കയറുന്ന സമയത്ത് ഇയാളെ പരിചയപ്പെടുന്ന അവസാനം ഇയാള് 300 ബില്യൺ ഇയാളെ പേർക്ക് എഴുതി വെക്കുന്നതാണ്. എഴുതി വെച്ച ആ പ്രോനോട്ടൊക്കെ അവസാനം വക്കീൽ ഇയാളെ കണ്ടുപിടിക്കുന്നതൊക്കെ ആയിട്ടുള്ള അതിൻ്റെ അവസാനം ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് സിനിമയുടെ. അത് അതേസമയം ഈ സമ്പന്നതയിൽ കഴിയുന്ന ഈ മക്കളുടെ ഒരു ഇതുണ്ട്, എന്താ പറയാ, ദുരാഗ്രഹവും അതും ഹേതുവായിട്ട് നിരപരാധികളെ കൊല്ലുന്നതും ഒക്കെ. അപ്പൊ രണ്ടിനെയും നമുക്ക് ഈ സ്വർഗവും നരകത്തെയും ഇങ്ങനെ നമുക്ക് ബോധ്യപ്പെടണം. അതല്ലാതെ നിങ്ങൾ ഈ സ്വർണത്തിന്റെ കാപ്പ് കെട്ടിയ കുറച്ച് ദേവന്മാരെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ സീരിയലൊക്കെ ഇത് കണ്ടിട്ടാണ് നമുക്ക് നമ്മുടെ ബുദ്ധി ഭ്രമിച്ചു പോയത്. അതല്ല, ഉപനിഷത്ത് അതിനെയൊന്നും അവതരിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ അവർക്ക് അതൊക്കെ പറഞ്ഞുകൂടെ? അപ്പൊ ഇത് ഇരിക്കുന്നത് നമ്മുടെ തലയ്ക്കകത്താ, ഉള്ളിലാ, ബുദ്ധിഗുഹയിലാണ് ഈ സാധനത്തിനെ നമുക്ക് കാണാൻ സാധിക്കുക. ഗ്രാമങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഉള്ളിന്റെ, ഇന്ത്യയുടെ തന്നെ ഉള്ളിലേക്ക് പോകൂ. ഇന്ത്യയിൽ മാത്രമല്ല എന്നേ, ലോകത്ത് എവിടെയൊക്കെ ഉണ്ട്. അമേരിക്കയിൽ കാണാം, ഓസ്ട്രേലിയയിൽ കാണാം, ഇംഗ്ലണ്ടിൽ, ജർമ്മനിയിലൊക്കെ. നമ്മൾ ഈ പല രാജ്യങ്ങളിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ ഈ ഏറ്റവും വലിയ ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ മുകളിൽ, ടവറിന്റെ മുകളിൽ കയറാനും അവിടുത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളിൽ പോകാനും ഒന്നുമല്ല നമ്മുടെ താല്പര്യം ഉണ്ടാവാറ്. നമ്മൾ അവിടുത്തെ ആ ഉള്ളിലേക്കാണ് പ്രവേശിക്കാറ്. അത് എല്ലായിടത്തും സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ആ ജീവിതം കാണുമ്പോൾ സമയത്തുണ്ടല്ലോ, അവരുടെ ആ ജീവിതത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
നമ്മൾ സാധാരണ ലണ്ടൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോ രാജ്യങ്ങളെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ വിചാരിക്കുക എന്താ എല്ലാം ഇതാണ് എന്നാ. ഒന്നുമില്ല, അവിടെ ഉള്ളിലേക്ക് പോകണം, സ്ഥലങ്ങളുണ്ട്. എന്തിനാ നിങ്ങളെന്താ ഇവിടെ താമസിക്കുന്നത്? നിങ്ങൾക്ക് ന്യൂയോർക്കിലേക്ക് വന്നൂടെ, അല്ലെങ്കിൽ അവിടേക്ക് വന്നൂടെ, ഇവിടേക്കോ? അവരതിനെക്കുറിച്ച് അവർ ബോധർ ചെയ്യുന്നതേ ഇല്ല. കേട്ടിട്ടില്ലേ ഒരു കഥ? ഈ ഒരു മുക്കുവൻ മറ്റേ ചെറിയ തോണിയുടെ മുകളിൽ അങ്ങനെ കിടക്കുക, ബീഡിയും വലിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് ഒരാള് അയാളോട് ചോദിക്കുന്നത്, നിങ്ങളിങ്ങനെ ഈ സുഖമായിട്ട് ബീഡിയും വലിച്ചിങ്ങനെ ഇരുന്നാൽ ശരിയാവുമോ? എന്തു പറ്റി? അല്ല, നിങ്ങൾ ഉള്ളിലേക്ക് കടലിൽ പോകണം, മീൻ പിടിക്കണം. അപ്പൊ അയാൾ ചോദിക്കും, എന്നിട്ടോ? മീൻ പിടിച്ചു കൊണ്ടുവന്നിട്ട് വിൽക്കണം, എന്നിട്ട് നിങ്ങൾക്ക് കുറെ കാശ് കിട്ടൂലേ? എന്നിട്ടോ? എന്നിട്ട് നിങ്ങൾ ബോട്ട് മേടിക്കണം. ഓ, എന്നിട്ട് കുറച്ചുകൂടെ ഉള്ളിലേക്ക് ട്രോളിംഗ് ഒക്കെ ചെയ്യണേ, ഉള്ളിലേക്ക് ഉൾക്കടലിലേക്ക് പോയിട്ട് ഒരുപാട് കിട്ടും മീൻ. ആ, എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും വേറെയും ബോട്ടൊക്കെ മേടിച്ച് ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ടാവും. എന്നിട്ടോ? എന്നിട്ട് നിങ്ങൾക്ക് നല്ല വലിയ വീടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സുഖമായിട്ട് കിടന്നൂടെ? അദ്ദേഹം പറഞ്ഞു, ഇത്രയൊന്നും ചെയ്യാതെ ഞാൻ ഇപ്പൊ സുഖമായിട്ട് കിടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ ഏടാകൂടങ്ങളൊന്നും ചെയ്യാതെ ഇപ്പൊ മൂപ്പര് ബീഡിയും വലിച്ച് മാനത്തേക്ക് നോക്കി സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഒരു ഇരിപ്പുണ്ട്. ഇവർക്ക് അറിയാം, ഇവർക്ക് പാവം വെക്കുന്നു, ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗമില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അവര് നമ്മളെ നോക്കി ചിരിക്കുന്നതുണ്ട്. എത്രയോ പേരുണ്ട് ജ്ഞാനികളായിട്ടുള്ള ആൾ. ഈ സ്വർഗം നരകം എന്ന് പറയുന്ന ഈ സാധനം, ഇതിന്റെ ഇരിപ്പിടം ഇവിടെയാണ്, ഉള്ളിൻ്റെ ഉള്ളിലാണ്. നിഹിതം ഗുഹായാം. എവിടെ? ബുദ്ധി ഗുഹായാം. അത് പിടികിട്ടിയാൽ ഈ പറഞ്ഞ സ്വർഗത്തിന് വേണ്ടി ഇവിടെ വീണ്ടും അടികൂടേണ്ട കാര്യമൊന്നുമില്ല അങ്ങോട്ടേക്ക് എത്താൻ. അത് ഇവിടെയാണ്. അതിനാണ് പറഞ്ഞത് തെക്തേന ഭുഞ്ചീത. അതാണ് ഇതിന്റെ രഹസ്യം. ഈ അമൽ എന്ന് പറഞ്ഞ ആ ചിത്രം ഉണ്ടല്ലോ, സിനിമ, തെക്തേന ഭുഞ്ചീത എന്ന് പറയുന്ന സാധന ഇവന് എഴുതി കൊടുത്ത ഇവന്റെ ആ അയാൾ എഴുതിയ വിൽപത്രത്തിന്റെ നോട്ടുണ്ടല്ലോ, ഈ സാധനം ഇവന്റെ ഓർഡർ ഇവന് ഓരോരുത്തർക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. ഒരു യാചിക്കുന്ന പെൺകുട്ടി പെൻ, അവൻ പറഞ്ഞു, ആള് പറഞ്ഞു എൻ്റെ പെൻസിലുണ്ട്, എനിക്ക് എഴുതാൻ കടലാസില്ല. അപ്പൊ ഇവൻ അതാ കൊടുക്കണത്. എന്നിട്ട് അവൻ ഓട്ടോ ഓടിച്ച് പോവുക. ഏത് ഇത്ര കോടിയുടെ ആ എന്താ നിനക്ക് ഇത് തന്നിരിക്കണമെന്ന് പറയുന്ന കടലാസ് കുട്ടിക്ക് കൊടുത്തിട്ട് അവൻ പോവുക. അത് തിരസ്കരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ തിരസ്കരിക്കുകയല്ല. ചില സിനിമയിലൊക്കെ നമ്മൾ അങ്ങനെ കാണുമല്ലോ, ചിലരൊക്കെ പറയും എനിക്ക് നിങ്ങളുടെ ഇതൊന്നും വേണ്ട, നായാപ്പൈ വേണ്ട എന്നൊക്കെ പറയുന്ന ഒരു ത്യാഗം, ഒരു അറു ബോറൻ ത്യാഗം. ഇതല്ല, ഒരല്പം മുകളിൽ മൂപ്പര് അത് ഇങ്ങനെ ഒരു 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 അത് നിങ്ങൾ കാണും. അതിന് ഇംഗ്ലീഷിൽ ഇതുണ്ട്, ടൈറ്റിലുണ്ട്, സബ് ടൈറ്റിലുണ്ട്. മനസ്സിലാവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുള്ളതല്ല. അപ്പൊ ഈ സ്വർഗം നരകം എന്ന് പറയുന്ന സംഗതി ഇവിടെ നിന്ന് അത് മനസ്സിലാക്കണം. അതിനുവേണ്ടി റിക്രൂട്ട്മെന്റ്, സ്വർഗത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ഇവിടെ നടത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ കാണുമ്പം നിങ്ങളൊന്ന് തൊഴുതേക്കുക. ശരിയാണ്, അവിടെ ജരയും നരയൊന്നും ആരെയാണിത് ബാധിക്കുന്നത്? വിശപ്പാണെങ്കിലും ദാഹമാണെങ്കിലും ജരയാണെങ്കിലും നരയാണെങ്കിലും ശോകമാണെങ്കിലും മോഹമാണെങ്കിലും ഞാനതിനെ അഡ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം. ഞാൻ എന്ന ബോധത്തിന് എവിടെയാണ് ജര, അതിനെവിടെയാണ് നര, അതിനെവിടെയാണ് വിശപ്പ്, അതിനെവിടെയാണ് ദാഹം? തത്ര കോമോഹ ശോക ഏകത്വം അനുപശ്യത ഈശാവാസ്യം. ശോകമോഹങ്ങൾ എവിടെ അവന്? തത്ര അവിടെ, എവിടെ? ഏകത്വം അനുപശ്യത. ഈ രഹസ്യം വിട്ടുപോകരുത്.